അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് 40-ാമത്തെ സൂക്തം ഭാഗം 2. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ. തൻ്റെ രണ്ടു കൈകളും എന്താണ് മുൻകൂട്ടി പ്രവർത്തിച്ചതെന്ന് ഓരോ മനുഷ്യനും നോക്കുന്ന ദിവസം. യൗമ ദിവസം, യൻളുറു നോക്കുന്ന, അൽ മർഉ മനുഷ്യൻ, മാ എന്താണ്, ഖദ്ദമത് മുൻകൂട്ടി ചെയ്തു വെച്ചതെന്ന്, യദാഹു അവൻ്റെ രണ്ടു കൈകളും. വളരെ അടുത്തെത്തിയ ഒരു ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞു വെച്ചത്. ഇവിടെ അന്ന് മനുഷ്യൻ തൻ്റെ ചെയ്തികളെക്കുറിച്ച് ഓർക്കും, നോക്കും എന്നാണ് പറയുന്നത്. മനുഷ്യൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? മൂന്ന് അഭിപ്രായങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തേത് എല്ലാ മനുഷ്യരെയും, വിശ്വാസികളും നിഷേധികളും എല്ലാം ഉൾപ്പെടുന്ന മുഴുവൻ മനുഷ്യരെയും കുറിച്ചാണ് മർഅ് എന്ന് പറയുന്നത് എന്നാണ്. രണ്ടാമത്തെ അഭിപ്രായം അത് സത്യനിഷേധികളെക്കുറിച്ച് മാത്രമാണ്. മൂന്നാമത്തെ അഭിപ്രായം അത് സത്യവിശ്വാസികളെക്കുറിച്ച് മാത്രമാണ്. കാരണം നിഷേധികളെ ഇതിന് ശേഷം കാഫിർ എന്ന പ്രയോഗത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇത് വിശ്വാസികളെക്കുറിച്ച് മാത്രമാണ്. ഏതായാലും എല്ലാ മനുഷ്യരും സ്വന്തം കർമ്മങ്ങളെക്കുറിച്ച് അന്ന് നോക്കും. വിശുദ്ധ Quran വിശ്വാസികളോട് നൽകുന്ന അതിപ്രധാനമായ ഒരു ആഹ്വാനമുണ്ട്. 59-ാം അധ്യായം സൂറത്തുൽ ഹശറിലെ 18-ാമത്തെ സൂക്തത്തിൽ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, അല്ലയോ വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് മുൻകൂട്ടി ചെയ്തു വെച്ചത് എന്ന് ഓരോരുത്തരും നോക്കട്ടെ. വത്തഖുല്ലാ, അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു. ഇങ്ങനെയൊരു ദിവസത്തിന് വേണ്ടി മുൻകൂട്ടി ചെയ്തു വെക്കാൻ, ഒരുങ്ങാൻ അള്ളാഹു വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയാണ്. സത്യനിഷേധികൾ തങ്ങൾ ഒരുങ്ങാത്തൊരു ദിവസം തങ്ങളുടെ മുന്നിൽ വന്നെത്തുമ്പോൾ അവർ വിലപിക്കുന്നതും Quran പറയുന്നുണ്ട്. യഖൂലു യാ ലൈതനി ഖദ്ദംതു ഹയാത്തി, എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ കുറേ മുൻകൂട്ടി ഒരുക്കി വെച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന്. സൂറത്തുൽ ഇൻഫിത്താറിൽ അള്ളാഹു പറയുന്നുണ്ട്, അലിമത് നഫ്സുമ്മാ ഖദ്ദമത് വ അഖറത്, താൻ മുൻകൂട്ടി എന്തെല്ലാം ചെയ്തു വെച്ചു, എന്തെല്ലാം പിന്തിച്ചു, എല്ലാ കാര്യങ്ങളും അന്ന് ഓരോരുത്തരും അറിയും എന്ന്. വിശ്വാസികളും നിഷേധികളുമെല്ലാം തങ്ങളുടെ കർമ്മങ്ങളെ അവിടെ പരലോകത്ത് വെച്ച് കാണും. അന്ന് താൻ മുൻകൂട്ടി ചെയ്ത നന്മകളുടെ പേരിൽ അത് കാണുന്ന വിശ്വാസികൾക്ക് വലിയ ആനന്ദവും ആഹ്ലാദവും ഉണ്ടാകും. സത്യനിഷേധികളാകട്ടെ തങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മയുടെ പേരിൽ വലിയ സങ്കടത്തിലും വിഷമത്തിലുമായിരിക്കുകയും ചെയ്യും. വിശുദ്ധ Quran അതിൻ്റെ 3-ാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിലെ 30-ാമത്തെ സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരി മുഹ്ലറ വമാ അമിലത് മിൻ സൂഇൻ. അന്ന് ഓരോ മനുഷ്യനും താൻ ചെയ്തു കൂട്ടിയ നന്മയുടെ ഫലം നേരിൽ കാണും, ചെയ്തു കൂട്ടിയ തിന്മയുടെയും. ഭൂമിയിൽ ആയുരാരോഗ്യ സൗഖ്യം ലഭിച്ചിട്ട്, പ്രവർത്തിക്കാൻ കുറേ കാലാവധിയും സമയവും ലഭിച്ചിട്ട് എന്താണ് ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു ലോകത്തേക്ക് വേണ്ടി താൻ ചെയ്തു കൂട്ടിയത് എന്ന് ഓരോരുത്തരും നോക്കുന്ന ആ ദിവസത്തെക്കുറിച്ചാണ് Quran ഇവിടെ പറയുന്നത്. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ. സൂക്തത്തിൻ്റെ ഈ ഭാഗം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ജാഗ്രതയോടെ ഉച്ചരിക്കുക.
ظ ظ قاف قاف.
യൻളുറു സുക്കൂണുള്ള നൂന് ശേഷം ലാ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക, ഇഖ്ഫാ.
يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا. يوم ينظر المرء ما قدمت يداه ويقول الكافر يا ليتني كنت ترابا.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോക വിജയികളിൽ ഉൾപ്പെടാൻ നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ.